Hi hello welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. വേറെ ഒന്നല്ല, കഴിഞ്ഞൊരു ഒന്നൊന്നര മാസമായിട്ട് ഞാൻ ഭയങ്കര ബിസിയായിരുന്നു കേട്ടോ വർക്കിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഹെയറോ ഫേസോ ഒന്നും കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ പറ്റാറില്ല. അപ്പം ഹെയറിൻ്റെ കോലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എത്രത്തോളം ശ്രദ്ധിക്കാറുണ്ടായിരുന്നു എന്നുള്ളത്. ഭയങ്കരമായിട്ട് ഡാൻഡ്രഫൊക്കെ നിറഞ്ഞ ഒരുമാതിരി പെട്ട അവസ്ഥയിലാണ് ഞാൻ കേട്ടോ. അതുപോലെ തന്നെയാണ് ഫേസിൻ്റെ കാര്യത്തിലും ഭയങ്കര ഡ്രൈ ആയിട്ട് കുരുവൊക്കെ വന്നിട്ട് എന്തോ ഒരു അവസ്ഥയിലാണ്, ശ്രദ്ധിക്കാൻ തീരെ പറ്റാറില്ല, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് കുറച്ച് ശ്രദ്ധ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്തായാലും വലിച്ചു നീട്ടി പറയണ്ട, വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ടുള്ള വെളിച്ചെണ്ണ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറിയ ചൂടോടെ വേണം തലയിൽ അപ്ലൈ ചെയ്യാൻ, അല്ലാണ്ട് നല്ല ചൂടിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തല പൊള്ളി പോകും കേട്ടോ. ആരെങ്കിലും അപ്ലൈ ചെയ്ത് തരാനുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. വെളിച്ചെണ്ണ യൂസ് ചെയ്ത ശേഷമാണ് നമ്മൾ താളി യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് പിടിപ്പിച്ച ശേഷം താളി ജസ്റ്റ് തലയിൽ അപ്ലൈ ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതി. അല്ലെങ്കിൽ കുളിക്കുന്നതിനിടയിൽ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുന്ന പോലെ നമുക്ക് താളി യൂസ് ചെയ്യാനും പറ്റും കേട്ടോ.
അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ തുളസി വേണം. അതേപോലെ തന്നെ നമ്മുടെ ചെമ്പരത്തിപ്പൂവില്ലേ, അത് അതിൻ്റെ ഇലയും കൂടി കിട്ടുകയാണെങ്കിൽ നല്ലതാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെമ്പരത്തിപ്പൂവാണ് എടുത്തത്, ചോപ്പ് ചെമ്പരത്തി കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു വെള്ളം നമ്മുടെ സാധാ പച്ചവെള്ളമില്ലേ, അതിലേക്ക് കുറച്ച് അലവേരല്ലേ, കുറച്ച് അലവേര ഉണ്ട് ഇതിൻ്റെ അകത്ത്, അതേപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ ഇതും കൂടി മിക്സാക്കി വെച്ചിട്ടുള്ള വെള്ളം കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമ്മൾ ഈ കറ്റാർവാഴയും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ഈ വെള്ളത്തിലേക്ക് തുളസീൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതിനുശേഷം ചെമ്പരത്തി പൂ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് എനിക്കറിയില്ല, പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഇനി ഒരു തുണി ഉപയോഗിച്ചിട്ട് ഇതെന്ത് ചെയ്യുക, നന്നായിട്ട് അരിച്ചെടുക്കുക. എന്നിട്ട് തലയിൽ അപ്ലൈ ചെയ്തിട്ട് കുളിക്കാൻ പോകുക. അല്ലെങ്കിൽ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യൂലേ, അതേപോലെ കുളിക്കുന്നതിനിടയിൽ ഇത് തലയിൽ അപ്ലൈ ചെയ്തിട്ട് കഴുകി കളഞ്ഞാലും മതി കേട്ടോ. ഇങ്ങനെ വീക്കിലി ഒരു ട്വൈസ് ഒക്കെ ചെയ്താൽ തന്നെ നിങ്ങളുടെ തലയ്ക്ക് നല്ല കുളിർമയും കിട്ടും. അതുപോലെ തന്നെ ഡാൻഡ്രഫൊക്കെ നന്നായിട്ട് തന്നെ റെഡ്യൂസ് ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബൈ.